അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, മരണപ്പെട്ട ഒരാളുടെ ശരീരത്തിൽ വല്ല തുന്നിക്കൂട്ടലോ പോസ്റ്റ്മോർട്ടം വഴിയോ മറ്റ് കാരണങ്ങളാൽ ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗവും വെള്ളം കൊണ്ട് നനയാൻ തടസ്സമുണ്ടെങ്കിൽ തയമ്മും ചെയ്യണം എന്ന് കേട്ടു. അതൊന്ന് ഉസ്താദൊന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു.
മയ്യിത്ത് കുളിപ്പിക്കുമ്പോൾ മയ്യിത്തിൻ്റെ ശരീരമാസകലം ബാഹ്യഭാഗങ്ങളിൽ വെള്ളമെത്തിക്കൽ നിർബന്ധമാണ്. അപ്പോൾ മാർഗ പുങ്ങം ചെയ്യപ്പെടാത്ത അഖ്ലഫ് സുന്നത്ത് നിർവഹിക്കപ്പെട്ടിട്ടില്ലാത്ത കുട്ടികളുടെ തൊലിയുടെ ഉള്ള് നനക്കൽ നിർബന്ധമാണ്. ഇത് പറഞ്ഞെടുത്ത് സാധിച്ചില്ലെങ്കിൽ തയമ്മം ചെയ്യൽ നിർബന്ധമാണ് എന്ന് തുഹഫ മൂന്നാം വാള്യം നൂറ്റി പതിമൂന്നാമത്തെ പേജിലുണ്ട്. കാരണം ആ ഭാഗം പുറഭാഗത്തിൻ്റെ അതേ വിധിയിലാണ് എന്ന് ഫത്ഹുൽ മുഈൻ ഇരുപത്തി ഒമ്പതാമത്തെ പേജിൽ കാണാം. എന്ന് മാത്രമല്ല, ഒരു മുള്ള് കയ്യിലോ കാലിലോ കുത്തുകയും അതിൻ്റെ ഒരല്പഭാഗം പുറത്ത് കാണുകയും ചെയ്താൽ അതിനെ പറിച്ചെടുത്ത് ഉൾഭാഗം നനക്കൽ നിർബന്ധമാണെന്നൊക്കെ ഫത്ഹുൽ മുഈൻ പതിനഞ്ചാം പേജ് രണ്ടാം വരിയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇതുപോലെ തന്നെ മയ്യത്തിന് സ്ട്രിച്ചുള്ള കാരണം, അത് പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെട്ട കാരണം കൊണ്ടായാലും അല്ലാത്ത കാരണങ്ങളെ കൊണ്ടായാലും നിങ്ങൾ പറഞ്ഞതുപോലെ ശരീരത്തിൻ്റെ ബാഹ്യഭാഗം മുഴുവനും നനക്കാൻ കഴിയാത്ത സന്ദർഭത്തിൽ നിർബന്ധമായും ഷാഫിഈ മദ്ഹബിൽ തയമ്മും ചെയ്തു കൊടുക്കൽ നിർബന്ധമാണ് എന്നു തന്നെയാകുന്നു നിയമം. അപ്പം കുളിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമോ അല്ലെങ്കിൽ കുളിയുടെ മുമ്പോ അതാണ് നല്ലത്. നനക്കാൻ പറ്റാത്ത സാധിക്കാത്ത സ്ഥലത്തെ തൊട്ട് പകരമായി ഫർളായ തയമ്മും ചെയ്തു കൊടുക്കുന്നു എന്ന് നിയ്യത്തോടെ തയമ്മും ചെയ്തു കൊടുക്കുക എന്നുള്ളത് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കാം.